ഖുറാനിലെ ഏറ്റവും വലിയ ഏതാണ് ബക്രയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത ഏറ്റവും ഖുറാൻ ഏറ്റവും വലിയ ആയത്തായി കുറവ് വിശദീകരിക്കുന്നത് എന്തിനെ കുറിച്ചാണ് കടം അതിന്റെ നിയമങ്ങളൊക്കെയാണ് അപ്പൊ ഈ കടം വാങ്ങിയാൽ അത് വീട്ടാന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ നാട്ടില് പ്രശ്നങ്ങള് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ തകരുന്നത് ഒക്കെ പലപ്പോഴും സാമ്പത്തിക ഇടപാട് നടത്തിയ പല ബന്ധങ്ങളില്ലാതാകണം വളരെ ഗൗരവത്തിലാണ് ഇസ്ലാം കാണുന്നത് അപ്പൊ റസുല്ലാസ്ലം പിന്നെ പറയുന്ന ഒരു സംഗതി ഒരു ഷഹീദിന് ഷഹീദിന്റെ പ്രതിഫലം വളരെ വലുതാണ് പക്ഷെ ഒരാൾ വീണ്ടും വീണ്ടും ഷഹീദാനുള്ള അവസരം കിട്ടി റസുല്ലാ ഹൈസ്ലം പറയുന്നുണ്ട് ഒരാൾ വീണ്ടും ഷെയ്ദാകുന്നു ഷഹീദാവുന്നു വീണ്ടും അദ്ദേഹത്തിന് ജീവൻ കിട്ടുന്നു വീണ്ടും ഷഹീദാവുന്നു അങ്ങനെ പല പ്രാവശ്യം ശഹീതാണുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തി പക്ഷെ അയാൾക്ക് സ്വർഗത്തിന് തടസ്സമാകുന്ന എന്താണ് കടം അയാളുടെ മേലിൽ കടബാധ്യത ഉണ്ടെങ്കിൽ എന്നതായത് തടസ്സമാണ്സോള്ളഹിസ് മയസാരത്തിന് മുമ്പ് ചോദിക്കും ഇപ്പൊ ഇതിന്റെ കടബാധ്യത ആരെങ്കിലും ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കും ആരെങ്കിലും ഏറ്റെടുക്കുക റസോളിൽ ഏറ്റെടുക്കും എന്നിട്ട് അതെ അല്ലെങ്കിൽ റസൂൾ നിസ്കരിക്കൂല അപ്പൊ അത്രയും എന്താണ് പറയുമ്പോ ഗൗരവേറിയ ഒരു വിഷയമാണ് ഒരാളുടെ നമ്മുടെ സ്വർഗത്തിന് തടസ്സമായി നിൽക്കാൻ പലപ്പോഴും കടബാധ്യത കാരണമാകുന്നു അപ്പൊ ഗൗരവത്തിന് നമ്മൾ മനസ്സിലാക്കണം പണം ഉണ്ടെങ്കിൽ നമ്മള് നീട്ടിക്കൊണ്ടുപോകുന്നത് തെറ്റാണ് കടം വീട്ടാതിരിക്കുന്നത് അപ്പൊ കടം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഗൗരവത്തിൽ തന്നെ എടുക്കും ഇപ്പൊ റസൂലെ ഒരിക്കലെ പ്രാർത്ഥിക്കാണ് എന്താ കടത്തിൽ നിന്നെ രക്ഷപ്പെടുത്താൻ കടത്തിൽ നിന്നും പാപത്തിൽ നിന്നും അതാവിനെ രക്ഷപ്പെടുത്താൻ